ലഹരിമുക്തനാട് എന്ന സന്ദേശവുമായി ചോക്കാട് ഉദരംപൊയിൽ ഗ്രാമം ഒരുമിക്കുന്നു. പദ്ധതിയുടെ ഭാഗമായി നാട്ടൊരുമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശ ബൈക്ക് റാലി നടത്തി. യോഗം ലഹരി വിരുദ്ധ സമിതി ചെയർമാൻ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
പ്രദേശത്തെ മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ ഒന്നിച്ച് റാലിയിൽ അണിനിരന്നു. തെന്നാടൻ നാസർ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പയിനിന്റെ ഭാഗമായി കോർണർ പൊതുയോഗങ്ങൾ, സ്ക്വാഡ് വർക്ക്, എഴുത്തുപെട്ടി സംസ്ഥാപനം, വിദ്യാർത്ഥികൾക്ക് അവബോധ ക്ലാസുകൾ, ഫ്ളാഷ് മോബ്, ഫിലിം പ്രദർശനം, ഏകാംഗ നാടകം, വനിതാ സ്ക്വാഡ് വിംഗ് തുടങ്ങിയ തുടർ പ്രവർത്തനങ്ങൾ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പി പി നസീഫ് മുഖ്യപ്രഭാഷണം നടത്തി. General convener P P Alavikutty, M Abdul Nasar Swalahi, Choorappilan Shoukath, M Abdul Hameed, Jayadeep തുടങ്ങിയവർ പങ്കെടുത്തു. എ എം ബാബു, വി അൻഷാബ്, തയ്യിൽ ബാപ്പുട്ടി, മാട്ടര ലത്തീഫ്, ഒ പി അബ്ദുൽ അസീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.